നമസ്കാരം, ജോബ് ട്രാക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാറ്റഗറി നമ്പറിൽ വരുന്ന കേരള വാട്ടർ അതോറിറ്റിയുടെ കീഴിലേക്ക് meterreader തസ്തികയിലേക്ക് ഇപ്പോൾ നിയമനം നടക്കുന്നുണ്ട്. മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ് പറഞ്ഞിരിക്കുന്നത്. പതിനെട്ടിനും മുപ്പത്തിയാറ് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്കൊക്കെ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാം. S C S T candidates ആണെങ്കിൽ അഞ്ച് വർഷത്തെയും ഒ ബി സി ആണെങ്കിൽ മൂന്ന് വർഷത്തെയും വയസ്സിളവൊക്കെ ലഭിക്കുന്നതാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് വന്നിരിക്കുന്ന qualification S S L C നിങ്ങൾ പാസ്സായിരിക്കണം. അതോടൊപ്പം നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. അല്ലെങ്കിൽ നാഷണൽ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ഒരു വർഷത്തെ പ്ലംബിംഗ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കേണ്ടതാണ്. ഇതാണ് ഇതിന്റെ ബേസിക് ക്വാളിഫിക്കേഷനായിട്ട് ചോദിക്കുന്നത്. ഇക്വൽ ആയിട്ടുള്ള ക്വാളിഫിക്കേഷനുള്ളവർക്ക് അപ്ലൈ ചെയ്യാമെന്ന് നോട്ടിഫിക്കേഷനകത്ത് പറയുന്നില്ല. നിങ്ങൾ നോട്ടിഫിക്കേഷൻ പൂർണ്ണമായിട്ടും വായിച്ച ശേഷം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.